Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ video എന്ന് വെച്ചാൽ ഒരു ഫേസ് പാക്കും കൊണ്ട് വന്നതാണ്. അപ്പം നല്ല എഫക്റ്റീവായിട്ടുള്ള ഫേസ് പാക്കും കൂടിയാണ്, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുള്ള നല്ല അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ video തന്നെ കാണിക്കുന്നുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ video ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഇത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു മാസങ്ങൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഇത് വെച്ചാൽ തന്നെ നമുക്കിത് റിസൾട്ട് കിട്ടും. അല്ലാതെ ഇന്ന് ചെയ്ത് നാളെ ചെയ്യാതെ നിൽക്കാൻ പാടില്ല കേട്ടോ. അപ്പം ബെസ്റ്റാണ് ഓയിൽ സ്കിന്നർ, നിർബന്ധമായിട്ട് ചെയ്താൽ നമ്മുടെ സ്കിന്നിലെ ഓയിലൊക്കെ നന്നായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ ഡാർക്ക് സ്പോട്ട്, പിമ്പിൾസ്, നമ്മുടെ പിഗ്മെൻറ്റേഷൻ എന്നൊക്കെ പറയുന്നത് നന്നായിട്ട് മാറാനുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പാക്കാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ പോകുന്നതിന് മുമ്പേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് എന്താണ് ഫസ്റ്റ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ നന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കുക. നമ്മൾ പീസ് പീസാക്കിയിട്ട് മിക്സിയിലിട്ട് അടിച്ച് വെക്കുക കേട്ടോ. അടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ലിക്വിഡായിട്ടുള്ള സംഭവമായിരിക്കില്ലേ കിട്ടുക. ലിക്വിഡ് വെള്ളം പോലത്തെ ഇതായിട്ടാണ് നമുക്ക് കിട്ടുക. അത് അരിച്ച് കഴിഞ്ഞാൽ അത് അരിച്ചിട്ട് ഇതുപോലത്തെ ഒരു സാധനം കിട്ടും. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു തരി പോലത്തെ ഒരു സംഭവമാണ്. ഇതിൻ്റെ ഒരു പൊടി പോലെ തന്നെ നല്ല നൈസായിട്ട് ഒരു ക്രീമി ടെക്സ്ചറായിട്ടുള്ള ഒരു പൊടിയാണ് സംഭവം. അപ്പോൾ ഇതെങ്ങനെ എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കുക. ഒരു ഉരുളക്കിഴങ്ങ് ഫുള്ളായിട്ട് എടുക്കുക. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പോൾ ഇത് ഒരു ഹാഫ് പോർഷൻ എടുത്തതിന് ശേഷം ഇത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചതിന് ശേഷം ഇത് അരിച്ചെടുക്കുക. വെള്ളം യൂസ് ചെയ്യാതെ വേണം അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ നമ്മൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂറൊന്നും വേണ്ട, എന്നാലും കുറച്ച് ടൈം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇത് പുറത്തേക്ക് എടുക്കുക. പുറത്തെടുത്തതിന് ശേഷം ഇത് ഈ വെള്ളം നമ്മൾ മിക്സ് ചെയ്യാതെ ഒന്ന് വെക്കുക. അപ്പോൾ ഇതിന് മുകളിലത്തെ വെള്ളം മാത്രം അരിച്ച് കളഞ്ഞതിന് ശേഷം മേലെ നമ്മൾ വെറുതെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ മുകളിലത്തെ വെള്ളം പോകും. അതിനുശേഷം ഇതിൻ്റെ അടിയിൽ കിട്ടുന്ന സംഭവമാണ് ഈ സാധനം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടത്. നല്ല ക്രീമി ടെക്സ്ചർ എന്ന് വെച്ചാൽ നല്ല ക്രീമി ടെക്സ്ചറാണ് കേട്ടോ. അപ്പം ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസിൽ നമുക്ക് വേറൊരു സാധനം വേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ മുൾട്ടാണി മിട്ടി. അപ്പം നമുക്ക് അതും കൂടി ഇതിലേക്ക് യൂസ് ചെയ്യണം. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസുകൾ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്യാം അല്ലേ. മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബജ്രാസിൻ്റെ മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമ്മൾ ഫേസിലേക്കാണ് ഇടുന്നതെങ്കിൽ നമുക്ക് ഫേസിലേക്ക് മാത്രം ആവശ്യത്തിന് ഈ മുൾട്ടാണി മിട്ടി എടുക്കാം കേട്ടോ. നല്ല കട്ടിയിൽ തന്നെ നമുക്ക് മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് ആവശ്യത്തിനുള്ള മുൾട്ടാണി മിട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാക്കറ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ ഇതിന് മുന്നേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. വെറും നോർമലായിട്ടുള്ള വാട്ടർ മാത്രം ചേർത്താൽ മതി. ചൂടുവെള്ളം അങ്ങനത്തെ സംഭവം തണുത്ത വെള്ളം അങ്ങനത്തെ ഒന്നും വേണ്ട. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പച്ചവെള്ളം എടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അധികം ലൂസാകാൻ പാടില്ല, ഭയങ്കര കട്ടിയാകാൻ പാടില്ല. ചെറിയൊരു പേസ്റ്റ് രൂപത്തിലായിട്ട് വേണം നമുക്ക് ഈ പാക്ക് കിട്ടാൻ വേണ്ടി. ഇതിലേക്ക് ഞാൻ കുറച്ച് നോർമൽ വാട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇത് ഡ്രൈ സ്കിന്നുകാർ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ചെയ്യണ്ട. ഇപ്പോൾ ഇന്ന് ഉപയോഗിച്ചിട്ട് നാളെ ഉപയോഗിക്കാതെ പിറ്റേ ദിവസം ഉപയോഗിച്ചാൽ മതി. കാരണം വെച്ചാൽ ഭയങ്കര ഡ്രൈ ആക്കാനുള്ള നല്ല സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഇത് ഓയിൽ സ്കിന്നുകാർക്ക് അടിപൊളിയാണ്. നല്ല ഓയിലൊക്കെ നന്നായിട്ട് മാറിയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കും. അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഫേസിലിടുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അതും നോർമൽ വാട്ടറിൽ തന്നെ വാഷ് ചെയ്താൽ മതി. നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കൈ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഫേസിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബ്രഷിൽ വേറെ ബ്രഷ് ഇട്ടിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇപ്പം ഞാൻ കൈ വെച്ചിട്ടാണ് ഇപ്പം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഫേസിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കട്ടിയിൽ തന്നെ നമുക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ടൊരു 30 മിനിറ്റെങ്കിലും ഇത് ഫേസിൽ തന്നെ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ പോയിട്ട് ഫാനിൻ്റെ മുന്നിൽ പോയിട്ട് ഇത് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ പാടില്ല. കാരണം വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് എന്തായാലും അങ്ങനെ ചെയ്താൽ കിട്ടില്ല. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് ഫാനിൻ്റെ മുകളിൽ പോയിട്ട് കാറ്റ് കൊണ്ട് ഉണക്കാമെന്ന് വെച്ചാൽ അതൊരിക്കലും ചെയ്യാതെ നമ്മൾ നോർമൽ അവിടെ തന്നെ ഇരുന്നിട്ട് നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ട് ഇത് ഉണക്കാൻ വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇത് മുഖം നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം എടുത്ത് ഇതേപോലെ നനച്ചിട്ടൊന്ന് കൊടുക്കുക. അപ്പോൾ നനച്ച് കൊടുത്തിട്ട് നമ്മുടെ മുഖത്തിൻ്റെ ഉള്ളിലേക്ക് ഈ ഈർപ്പം എന്തായാലും ഉള്ളിലേക്ക് വരും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം നമുക്ക് മുഖത്തുള്ള ഈ face pack ഇളക്കി മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഈ പാക്ക് ഇടുന്ന സമയത്ത്, ഈ പാക്ക് എന്നല്ല എല്ലാ പാക്കും നമ്മൾ ഇടുന്ന സമയത്ത് സംസാരിക്കാതെ ഇരിക്കുക. കാരണം എന്ന് വെച്ചാൽ മുഖത്ത് ചുളിവ് വരാനുള്ള നല്ല സാധ്യതയുണ്ട് കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഞാൻ മുഖം ഫുള്ളായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് നന്നായിട്ട് തിരിയൂ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എൻ്റെ മുഖത്ത് വെയിൽ കൊണ്ടത് ഒക്കെ കുറേ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്ത് നോക്കിയാൽ എന്തായാലും റിസൾട്ട് കിട്ടും. അപ്പോൾ കിട്ടുന്ന റിസൾട്ട് അവിടെ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം എന്ന് പറയുന്നത്. ഒരു മാസമെങ്കിലും മര്യാദയ്ക്കൊന്ന് ചെയ്ത് നോക്കുക. നല്ല പിമ്പിൾസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറും എന്ന് വെച്ചാൽ നന്നായിട്ട് മാറും. അപ്പോൾ ഇത് സ്ലോലിയാണ്, പക്ഷേ നല്ല റിസൾട്ടും കൂടിയാണ്. എന്തായാലും ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് തന്നെ. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. Tata, bye bye.